ഹേ ഹലോ നമസ്കാരം. കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൻ്റെ എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഡയമണ്ട് ആണ്. ഡയമണ്ട് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ആദ്യം വരുന്നത്, ഓ ഡയമണ്ട് ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലോ. നമുക്ക് സാധാരണ ഡയമണ്ട് എന്നുള്ള ആഗ്രഹം പലരും മാറ്റി, എക്സ്പെൻസീവ് ആയതുകൊണ്ട് തന്നെ പലരും മാറ്റി വെക്കാറാണ് പതിവ്. പക്ഷേ ഇനി ആ ഒരു ആഗ്രഹം നിങ്ങൾ മാറ്റി വെക്കണ്ട. വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് സെവൻ തൗസൻഡ് റുപ്പീസ് മുതൽ ഡയമണ്ട് റിങ് നിങ്ങൾക്ക് ഇവിടുന്ന് വാങ്ങാവുന്നതാണ്. അപ്പോൾ ദാ ഇതിൻ്റെ ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരുപാട് ഹെവി അല്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്. അത് മാത്രമല്ല യുണീക്കാണ്. യുണീക്കായിട്ടുള്ള ഒരുപാട് ഡിസൈൻസ് നമ്മുടെ ഇവിടെ അവൈലബിളും ആണ്. ദാ ഇതിൻ്റെ ഒരു ഡിസൈൻ നോക്കുകയാണെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് വന്നിട്ട് അതിൻ്റെ മുകളിൽ ഒരു ചെറിയ ഡയമണ്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റാർ ഡിസൈനിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഒരു ഫ്ലവർ ഡിസൈനിൽ അവൈലബിൾ ആണ്, ഒരു ഹാർട്ട് ഡിസൈനിൽ അവൈലബിൾ ആണ്. അപ്പോൾ തന്നെ ഹാർട്ടിൻ്റെ പല പാറ്റേൺസിലും അവൈലബിൾ ആണ്. ഇത് നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ കോളേജ് സ്റ്റുഡൻസിനൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ളൊരു ഡയമണ്ട് റിംഗ് ആണ്. ഓൾറെഡി ഇതിൻ്റെ റേറ്റ് പറഞ്ഞു കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്. തീർച്ചയായിട്ടും ഇത് സ്റ്റോക്ക് ഔട്ട് ആവുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ jewellery ആയ കല്ലറയ്ക്കൽസ് ഗോൾഡ് പാർക്കിൽ ഒന്ന് വാങ്ങാവുന്നതാണ്. താഴെ നമ്പറുണ്ട്, നേരെ വിളിച്ച് ബുക്ക് ചെയ്തോ.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.